GSFൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെടി ഏതാണെന്നറിയാമോ? ഇതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലായി കാണും ഇത് ഏത് ചെടിയാണെന്നുള്ളത്. അങ്ങനെ മനസ്സിലായവർ ഇപ്പം തന്നെ വീഡിയോയുടെ ചുവട്ടിലൊന്ന് കമൻറ്റ് ചെയ്തേര്. അപ്പോൾ ഇത് നമ്മുടെ ജമന്തി ചെടികളാണ്. ജമന്തി ചെടികളും പ്രധാനമായും രണ്ട് ടൈപ്പുണ്ട്. അതായത് ഒന്ന് നാടൻ വെറൈറ്റി ഉണ്ട്, രണ്ടാമത് ഹൈബ്രിഡ് ആയിട്ടുള്ള പല കളറിലുള്ള വെറൈറ്റികൾസുണ്ട്. അപ്പോൾ നാടൻ വെറൈറ്റി ആയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് കളറും അതേപോലെയുള്ള യെല്ലോ കളറുമായിട്ടുള്ള രണ്ട് കളറായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള ബാക്കി കളറുകളെല്ലാം തന്നെ ഹൈബ്രിഡാണ്. അതിൽ തന്നെ വൈറ്റും യെല്ലോയും ഹൈബ്രിഡ് ടൈപ്പുകളും നമുക്ക് കാണാറുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും വളർത്താൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏതൊരു ഫ്ലവർ ഷോയ്ക്ക് പോയാലും അല്ലെങ്കിൽ ഏതൊരു നേഴ്സറി പോയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ജമന്തി എന്ന് പറയുന്നത്. നമ്മളത് കണ്ട് അല്ലെങ്കിൽ ആ ഫ്ലവറൊക്കെ കണ്ട് അല്ലെങ്കിൽ ചെടിയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ആ ചെടി ഇഷ്ടപ്പെട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ ഫ്ലവറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പിന്നീടൊരു ഫ്ലവർ കാണുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമായിട്ടാണ് ധാരാളം ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അതിനുണ്ടാകുന്ന പ്രധാന കാരണവും അതേപോലെ ചെടി നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നതിന് എന്തൊക്കെ വളങ്ങൾ നൽകുന്നു, നമ്മൾ എന്തൊക്കെ കെയർ ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ജമന്തി ചെടിയാണ്, ഒരു വൈറ്റ് കളറാണ്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ പൂക്കളും മുട്ടും കാര്യം നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ആരോഗ്യം കണ്ടോ, അതേപോലെ തന്നെ സൈസും നല്ല ഹെവി സൈസിലാണ് ഫ്ലവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് നമ്മുടെ ജമന്തി ചെടികൾ വളർത്തി നല്ല രീതിയിലുള്ള ഫ്ലവർ ചെയ്യിപ്പിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവരുന്ന ചെടികൾ, നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടികൾ അത്യാവശ്യം അത് നമ്മുടെ സാഹചര്യവുമായിട്ടൊന്ന് പൊരുത്തപ്പെടുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതായത് ഒരു 3-4 ദിവസത്തേക്ക് നമ്മുടെ ഒരു നല്ല ഷെയ്ഡുള്ള കണ്ടീഷനിൽ അവയൊന്ന് കീപ്പ് ചെയ്ത് നമ്മുടെ സ്ഥലവുമായിട്ട് അതൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ചൂടും വെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് അതിന് സെറ്റായതിനു ശേഷം മാത്രമേ അതിനെ റീപ്പോർട്ട് ചെയ്യാം. റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും തറഞ്ഞു പോകുന്ന മണ്ണോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ള പോട്ടി മിക്സറോ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ചെടി നോക്കുവാണെങ്കിൽ തന്നെ ഇത് നമ്മുടെ ഒരു മൺചട്ടിയിലാണ് ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയൊരു ചട്ടിയാണ്. ശരിക്കും അത്യാവശ്യം കുറച്ച് വലിയ ചട്ടി എടുക്കുവാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ ഈ ഒരു ചെടിച്ചട്ടിയിൽ ഈ ഒരു ചെടി നിന്നോളും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുണ്ടോ അതിൻ്റെ ഒരു മൂട് തണ്ട് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ പോട്ടി മിക്സർ കണ്ടോ, ഇപ്പോഴും അത് നല്ല രീതിയിൽ ഇളക്കമുള്ളതാണ്. ഞാനിപ്പം കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് ഇതിന് വെള്ളം ഒഴിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു നനവ് കാണുന്നത്. ഒരു കാരണവശാലും നമ്മുടെ പോട്ടി മിക്സറിൽ ചകിരിച്ചോറ് ഉപയോഗിക്കാൻ പാടില്ല. ചകിരിച്ചോറ് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ജമന്തിക്ക്. അതുകൊണ്ട് തന്നെ ചകിരിച്ചോറ് ഉപയോഗിക്കാതെ നമുക്ക് പോട്ടി മിക്സർ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജമന്തി ചെടികൾ നടുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന പോട്ടി മിക്സറിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യേണ്ടത് ഗാർഡൻ സോയിൽ, അതേപോലെ തന്നെ അടിവളമായിട്ട് നമുക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അതുകൂടി കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന അടിവളം എന്ന് പറയുന്നത് ആട്ടുംപുഴുക്കയാണ്. നന്നായിട്ട് പൊടിഞ്ഞിട്ടുള്ള ആട്ടുംപുഴുക്കയും അതേപോലെ തന്നെ പൊടിയാത്തതും കൂടി മിക്സ് ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ഈ പൊടിയാത്തതുകൂടി ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ മണ്ണ് എപ്പോഴും ഇങ്ങനെ ഇളക്കമുള്ളതായിട്ടിരിക്കും, ഒരു കാരണവശാലും ഉറക്കത്തില്ല. അപ്പോൾ അത് മറ്റേ ഈ തരി പോലെ കിടക്കുന്നത് പൊടിഞ്ഞു ചേരുന്ന സമയം കൊണ്ട് തന്നെ അപ്പോഴേ ഇത് ഉറയ്ക്കാനുള്ള സാധ്യതയ്ക്ക് എത്തത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് നമ്മൾ റീപ്പോർട്ട് ചെയ്യേണ്ട സമയമാകും. അതുകൊണ്ട് തന്നെ മണ്ണൊരു കാരണവശാലും ഉറയ്ക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് അല്ല ചാണകപ്പൊടിയാണ് നിങ്ങൾ ഇടുന്നതെന്ന് വരില്ല, ചാണകം നന്നായിട്ട് പൊടിയാത്ത ചെറിയ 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 കട്ടകളൂടിയുള്ള രീതിയിൽ നിങ്ങൾ പോട്ടി മിക്സർ സെറ്റ് ചെയ്യുവാണെങ്കിൽ അതൊരു കാരണവശാലും മണ്ണ് തറയത്തില്ല. അത് ഗാർഡൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഗാർഡൻ സോയിൽ അല്ലെങ്കിൽ നമ്മുടെ പോട്ടിംഗ് മിക്സർ എപ്പോഴും ഇളക്കമുള്ളതായിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും 1:1 എന്നുള്ള അനുപാതത്തിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ഫലഭൂഷ്ടമായിട്ടുള്ളൊരു പോട്ടി മിക്സർ ആകും നമുക്ക് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവയെ ഒന്ന് കരയെന്നുള്ള രീതിയിൽ എടുക്കാം, അല്ലെങ്കിൽ ഒന്നുക്ക് ഒന്നെന്നുള്ള രീതിയിൽ എടുക്കാം. നമ്മൾ അടിവളമായിട്ട് വേറൊന്നും മിക്സ് ചെയ്യുന്നില്ല എങ്കിൽ ഒന്നുക്കൊന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വേറൊന്നും തന്നെ മിക്സ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഒന്നുക്കൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും എടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമുക്ക് ഇതിനകത്ത് നടാവുന്നതാണ്. അപ്പോൾ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രെയിനേജ് ഹോളുള്ള നല്ലൊരു പോട്ട് സെലക്ട് ചെയ്യുക. അതിന് അടിയിൽ ഏറ്റവും താഴത്തെ ലെയറിൽ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് നമ്മുടെ ഇഷ്ടിക പീസുകളോ അല്ലെങ്കിൽ കരി കട്ടകളോ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നതാണ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള കരി പീസുകളൊക്കെ നമ്മൾ അതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ വരുന്ന സമയത്ത് അടിയിലൊരു കാരണവശാലും വെള്ളം കെട്ടിക്കിടക്കത്തില്ല, വെള്ളം പറ്റിപ്പോക്കോളും. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം മിക്സറിലേക്ക് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന ചെടി വേരൊന്നും പറിഞ്ഞു പോകാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒത്തിരി ഇളക്കം വരാത്ത രീതിയിൽ നമുക്ക് അവയെ നടാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത് ഇവയ്ക്ക് അത്യാവശ്യം വെയിൽ വേണം, എന്നാൽ ഓവർ വെയിലാകരുത് എന്നുള്ളതാണ്. ഓവർ വെയിലായാൽ ഹൈബ്രിഡ് ചെടികളെല്ലാം തന്നെ അഴുക്കായി പോകും, കരിഞ്ഞു പോകും. അതേപോലെ തന്നെ ഓവർ തണലായി കഴിഞ്ഞാൽ ഇതാണെന്നതിൽ പൂവിടാതെ ചുമ്മാ ഇങ്ങനെ കോല് പോലെ നിന്നിട്ട് വലിയ വളർച്ചയൊന്നും കാണിക്കാത്ത രീതിയിലേക്ക് വളരുമെന്നുള്ളതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചെടിക്ക് ഇതുപോലൊരു സാങ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ആ ചെടിയാണെന്നൊരു കാറ്റടിച്ചിങ്ങനെ ഇളകാതിരിക്കാനും നല്ല രീതിയിൽ അതിൻ്റെ താങ്ങ് നിൽക്കാനും ഈ ഒരു രീതിയിലുള്ള കപ്പാസിറ്റി നമുക്ക് സഹായിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള നല്ല ഹെവി ഫ്ലവറുകൾ ഉണ്ടാകുന്ന സമയത്ത് ചെടിക്ക് ചുവടിന് കാറ്റടിച്ച് കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഈ ഒരു സപ്പോർട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മളിതിനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. നനയെന്ന് പറയുന്നത് വളരെയേറെ ആൾക്കാർ തെറ്റിദ്ധരിച്ച് വെള്ളം ഒഴിച്ച് നശിപ്പിക്കുന്ന ഒരു ചെടി കൂടിയാണ് ജമന്തി എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഇവയ്ക്ക് അധികം വെള്ളം വേണ്ട, എന്നാൽ 2 ദിവസത്തിൽ കൂടുതൽ ഇവയുടെ ചുവട് ഒരു കാരണവശാലും ഡ്രൈ ആയിട്ട് കിടക്കാനും പാടില്ല. ആ ഒരു കണ്ടീഷനിലാണ് നമുക്ക് ചെടിയെ സംരക്ഷിക്കേണ്ടത്. നമുക്ക് അന്നൊരിൽ 2 നേരം ഒന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ഒരു നേരം അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുക. അത് മണ്ണിൽ നിന്ന് വറ്റിപ്പോകുന്ന രീതിയിലേക്ക് അതിനെ ക്രമീകരിച്ചാൽ നമുക്ക് ഡെയിലി തന്നെ ഒഴിക്കാൻ സാധ്യമാകുന്നുണ്ട്. പോട്ടി മിക്സർ അനുസരിച്ചാണ് ഈ ഡേറ്റൊക്കെ മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ചകിരിച്ചോറ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ. ചകിരിച്ചോറ് ഉപയോഗിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഇവയാണെന്നൊരിയിൽ തണുപ്പ് കൊടുക്കുന്നൊരിൽ വെള്ളം പിടിച്ച് നിൽക്കുന്നൊരിലും മഴക്കാലത്തൊക്കെ വരുന്ന സമയത്ത് ഇത് ഭയങ്കര പ്രശ്നമുണ്ടാകും. നമ്മുടെ ചെടി പെട്ടെന്ന് അഴുക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് വേരിലുള്ള ചീയലും കാര്യങ്ങളാണ്. അപ്പോൾ അത് തന്നെ ഇത് ഈ ഒരു നമ്മുടെ ചകിരിച്ചോറ് സഹായിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കരുത് ഒരു കാരണവശാലും. അപ്പോൾ അല്ലാത്ത രീതിയിൽ നമ്മൾ ചെടിയെ നട്ടതിന് ശേഷം നമുക്ക് വെള്ളം കൊടുക്കാവുന്നതാണ്. 2 നേരം കൊടുക്കരുത്, ഒരു നേരം കൊടുക്കുക. പക്ഷേ അത് എല്ലാ ദിവസവും കൊടുക്കാനും അല്ലെങ്കിൽ മിനിമം 2 ദിവസത്തേക്ക് ഇടവേളകളിലെങ്കിലും കൊടുക്കാനും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവയ്ക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ കെയർ എന്ന് പറയുന്നത് സാഫ് എന്ന് പറയുന്ന നമ്മുടെ ആൻറ്റിഫംഗൽ ചെടിയുടെ ചുവടിൽ ഒഴിച്ചു കൊടുത്ത് വേരിച്ചീലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് മഴക്കാലത്തുള്ള ഇവയുടെ കെയർ എന്ന് പറയുന്നത്. ഇപ്പോൾ മഴക്കാലം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. പിന്നെ നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം ഇതിലേക്ക് ധാരാളം ഇലകൾ വരുന്നു, അല്ലാതെ ഫ്ലവർ വരുന്നില്ല, മുട്ട് വരുന്നില്ല എന്നൊക്കെ ധാരാളം ആൾക്കാർ പറയാറുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടുകൾ പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ടോപ്പ് ലെയറിലുള്ള തണ്ടുകൾ നമുക്ക് കുറച്ച് താഴെ വെച്ച് നമുക്ക് പ്രൂൺ ചെയ്ത് അവയെ വിട്ട് കഴിഞ്ഞാൽ പുതിയ എത്തുകൾ പൊട്ടി അവയാണെന്നൊരു ഫ്ലവറിങ്ങിലേക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവയുടെ ഇതുപോലുള്ള തണ്ടുകൾ മുകൾ ഭാഗങ്ങൾ നമുക്ക് ഇതിലിപ്പോൾ ഒന്നും എടുക്കാൻ പറ്റില്ല, ഇത് നമുക്ക് പൊട്ടിച്ച് കളയാനേ പറ്റുള്ളൂ. കാരണം എല്ലാം ഫ്ലവർ കഴിഞ്ഞു. ഇപ്പോൾ ഫ്ലവർ ആകാത്തുള്ള അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള തലപ്പുകളുണ്ടെങ്കിൽ അവ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് വെള്ളത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മണ്ണിൽ വെച്ചിട്ടോ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ തൈകളുണ്ടാക്കി എടുക്കാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇവയുടെ വേരിനോട് ചേർന്ന് ചുവട്ടിൽ നിന്ന് പൊട്ടിമുളച്ചെടുക്കുന്ന ഇതുപോലുള്ള തണ്ടുകളിൽ നിന്നും നമുക്ക് തൈകൾ ലഭിക്കും. അത്തരം തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ഇവയുടെ തൈകളുടെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ഇനി പ്രധാന സാധനം എന്ന് പറയുന്നത് വളമാണ്. ഒരു കാരണവശാലും ജമന്തിക്ക് വളമില്ലാതെ ഫ്ലവർ ചെയ്യാൻ പറ്റില്ല. അതെന്തൊക്കെ പറഞ്ഞാന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ ചിലർ നമ്മളിപ്പം ചെയ്യാമെങ്കിൽ ചിലർ പറയും ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ മണ്ണിൽ നട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാലും ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൊണ്ട് അത് വളരുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു കാരണവശാലും അതിനൊരു വളം കിട്ടുന്നുണ്ട് അവിടെ. അതുകൊണ്ടാണ് അത് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ജമന്തിക്ക് വളമില്ലാതെ ഒരു കാരണവശാലും നല്ല രീതിയിൽ ഫ്ലവർ കിട്ടില്ല. ഇല്ല എങ്കിൽ ഒന്നോ രണ്ടോ ഫ്ലവറുകളിൽ നിന്ന് വളരെ ശോഷിച്ച ആരോഗ്യമില്ലാത്ത തരം ഫ്ലവറുകളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് നമ്മൾ നൽകുന്ന വളം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രാസവളമോ ജൈവവളമോ ഇവയ്ക്ക് നൽകാൻ സാധ്യമാകുന്നതാണ്. രാസവളമാണെങ്കിൽ നമുക്ക് NPKയുടെ ഏതെങ്കിലും ഒരു ഫ്ലവറിങ് ഫെർട്ടിലൈസറുമായിട്ടുള്ള 18-18 അല്ലെങ്കിൽ 19-19 നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ്. പക്ഷേ ഞങ്ങൾ എപ്പോഴും നൽകുന്ന ഒരു വളം എന്ന് പറയുന്നത് മറ്റൊരു വളമാണ്, ഒരു ഓർഗാനിക് വളമാണ്. അത് ഞാൻ എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം വളത്തിൻ്റെ ഇടവേളകൾ എന്ന് പറയുന്നത് 15 മുതൽ 20 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ വളം കൊടുത്തുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ മഴക്കാല സമയത്ത് ഇവയ്ക്ക് ഒരു കാരണവശാലും ഫ്ലവർ ഉണ്ടാകത്തില്ല. ആ സമയത്ത് നമുക്ക് കാണുന്ന രീതിയിൽ ഇവയുടെ വളപ്രയോഗം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ചെടിയുടെ സംരക്ഷണമായിരിക്കണം. അപ്പം മഴക്കാലത്ത് നമ്മൾ സാഫ് കൊടുത്തവയെ സംരക്ഷിച്ചെടുക്കുകയാണ് ആ സമയത്ത് ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത്. കൂടുതലായും മഞ്ഞുകാലത്തും അതേപോലെ തന്നെ മഴക്കാലത്തിന് തൊട്ട് മുമ്പുമായിട്ടാണ് ഇവയെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് കാണിക്കുന്നത്. മഞ്ഞുകാലത്താണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തിരുന്നത് നമ്മുടെ ഹൈബ്രിഡുകളൊക്കെ തന്നെ. ആ സമയത്തൊക്കെ കൃത്യമായ ഇടവേളകളിൽ നല്ല രീതിയിലുള്ള റിച്ച് ഫെർട്ടിലൈസർ കൊടുക്കാനുള്ള ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഏതാണെന്ന് കൂടി ഒന്ന് കണ്ടാലോ. അപ്പം നമ്മൾ ഇതിന് കൊടുക്കുന്ന ജൈവവളം എന്ന് പറയുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്നറിയപ്പെടുന്ന സാധനമാണ്. ഇത് നന്നായിട്ട് പൊടിച്ചു വെച്ച് നമ്മൾ ഇതേപോലൊരു ജാറിൻ്റെ അകത്ത്, കണ്ടെയ്നർ ജാറിൻ്റെ അകത്ത് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് നമ്മുടെ ഇടവേളകളിൽ റിച്ച് ഫെർട്ടിലൈസറായിട്ട് നമ്മൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള ഗ്രോത്തും അതേപോലെ തന്നെ നല്ല ഫ്ലവറിങ്ങും സൈസും കാണിക്കുന്നുണ്ട് ഇത്. അപ്പം ഗ്രോത്തിനേക്കാട്ടിൽ ഇത് ഫ്ലവറിങ്ങിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫെർട്ടിലൈസർ നിങ്ങൾക്ക് ഇത് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ 15 മുതൽ 20 ദിവസത്തെ ഗ്യാപ്പിൽ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള വളങ്ങളും അല്ലെങ്കിൽ ആ ചെടിയുടെ ഗ്രോത്തും ഫ്ലവറിൻ്റെ സൈസും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം വെള്ളം കുടിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെന്ന രീതിയിൽ ഒരല്പം മണ്ണ് പുതുതായിട്ട് വേണമെങ്കിൽ ഇടാം, ഇല്ല എന്ന രീതിയിൽ ഇതേപോലെ ഒരു ചെറിയ രീതിയിൽ അതിൻ്റെ മണ്ണൊന്ന് പൊട്ടിച്ച് കൊടുത്താൽ മാത്രം മതിയാകും. ഇത് കണ്ടില്ലേ, ഇത്രയുള്ളൂ പരിപാടി. ജമന്തി വളർത്തുന്ന സമയത്ത് അടുത്തതായിട്ട് ആൾക്കാർ പറയുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവയുടെ മുട്ടുകൾ വന്നതിന് ശേഷം ഉണങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രധാന കാരണം ഒന്നിൽ വെള്ളീച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും വണ്ടുകളൊക്കെ ഇതിൻ്റെ നീരൂറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ രാത്രിയിലായിരിക്കും അത് പൊതുവേ ശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുവേ ഒഴിവാക്കാൻ വേണ്ടി നമുക്കാണെങ്കിൽ ഒരു വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കി വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് സ്പ്രേ, മുട്ടാകുന്ന സമയത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയിൽ യാതൊരുവിധ പ്രശ്നമില്ലാതെ നമുക്ക് ഫ്ലവർ ഉണ്ടാകാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അടിപൊളിയായിട്ട് ജമന്തി ചെടി വീട്ടിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അത് നോർമലായാലും ശരി, അതേപോലെ തന്നെ ഹൈബ്രിഡ് ആയാലും ശരി. അപ്പോൾ നിങ്ങൾക്കുള്ള ജമന്തിയുടെ ഇനിയുള്ള സംശയങ്ങൾ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നമ്മളതിനുള്ള ഉത്തരം നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.